Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന, നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സ് മേടിക്കുമ്പോഴേ അതിനകത്ത് വേണ്ടി ഇതുപോലൊരു പാടുണ്ട്. ഇതെങ്ങനെ എടുത്തു കളയുന്നെന്നാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മളിത് തിരിച്ചിടുക. അതിൻ്റെ അകവശം വെളിയിലകത്തകണം തിരിച്ചിടണം. തിരിച്ചിട്ടേ തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഒരു സൈഡ്, ഇവിടെ ഇതിൻ്റെ സിബുണ്ട്, ഇവിടെ പൊട്ടിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ സൈഡിലെ തയ്യലെല്ലാം പിടിയിക്കണം. മൂന്നാലഞ്ച് തയ്യലുണ്ട്. ഈ ഈ ലോക്ക് ഉൾപ്പെടെ ഒന്ന് രണ്ട് മൂന്ന് നാല് തയ്യലുണ്ട്. ഇവിടെ പൊട്ടിച്ചു വിടാം നമുക്ക്. അപ്പം ഞാൻ വേണ്ടി ഇത് പൊട്ടിച്ചു വിട്ടു. ഇത്രയും നമ്മൾ പൊട്ടിച്ചു വിട്ടു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കൈ കടത്തി നോക്കാം, ഇത് എവിടാന്ന് നോക്കാവേ. ഞാൻ ഇതിനകത്ത് കൈ കടത്തി നോക്കുവാണ്. ഇവിടെ അല്ല. അപ്പം ഇതൊരു മൂന്നാല് ലെയറുണ്ട്, കാരണം ഈ ലൈനിങ്ങും എല്ലാം കൂടെ കൂട്ടി. അപ്പം അടുത്തതിനകത്ത് നമുക്ക് കൈയിട്ട് നോക്കാം. ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഇല്ല. ഇനി നമുക്ക് അടുത്തതിനകത്ത് കൈയിട്ട് നോക്കാം. ആ, ഇവിടെ ഉണ്ട്. രണ്ട് നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട്. നമുക്കിത് വലിച്ച് വലിച്ചൂരിയെടുക്കാം. ഇതാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്ന പാട്. ഇത് ഇത്ര രണ്ടെണ്ണം ഉണ്ട്. അത് രണ്ടും നമുക്ക് എടുത്ത് കളയാം. അപ്പൊ ഇതിൽ ഇവിടെ തയ്യലുണ്ട്, വേണ്ട ഇവിടെ, അത് നമുക്ക് പൊട്ടിച്ചു വിടാം. വേണ്ട, ഇതാണ് പാട്. ഇത് നല്ലതാണ്. ഇതാണ്ട് നോക്കി. ഇനി നമുക്ക് ഇതിന്റെ രണ്ടാമത്തേത് എടുക്കാം. ഞാൻ ഇച്ചിരി ഭാഗമേ അഴിച്ചു വിട്ടിട്ടുള്ളൂ. അതാണ് ഇത്ര ടൈറ്റായിട്ട് നമ്മൾ വലിച്ചൂരി എടുക്കുന്നത്. നമ്മൾ ഈ രണ്ട് പാടും എടുത്ത് കളഞ്ഞ്, അപ്പം നമ്മളിവിടെ കുറച്ച് അഴിച്ചു വിട്ടിട്ടുണ്ടല്ലോ, അതിനി നമുക്ക് അടിച്ചുകൊണ്ട് വരാം. ഇപ്പം വേണ്ട, നല്ല വൃത്തിയായി. അപ്പം തന്നെ ഞാൻ ഞാൻ ഈ ടോപ്പ് ശരിയാക്കി എടുത്തിട്ടുണ്ട്.